നമസ്കാരം. ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും മനുഷ്യന്മാരാണ് എന്ന് എനിക്കും അറിയാം, എന്നെ പോലെ ചിന്തിക്കുന്ന നിങ്ങൾക്കും അറിയാം. എന്നാൽ ഇത് തിരിച്ചറിയാത്ത ചില വ്യക്തികളുണ്ട്. എന്നെയും നിങ്ങളെയും തമ്മിലടുപ്പിക്കാൻ വേണ്ടി മാത്രം നിന്നുകൊണ്ട് ഇവിടുത്തെ സംഘി സുഡാപ്പി ക്രിസംഗി എന്ന പേരിൽ അവരുടെ പേരിൽ ചാരി നിന്നുകൊണ്ട് എഴുതുന്ന കുറെ സാമൂഹ്യദ്രോഹികളായ തീവ്രവാദികൾ. അവരാണ് വീഡിയോകളുടെ താഴെ, ആര് വീഡിയോ ഇട്ടാലും അതിന്റെ താഴെ വന്ന ഒരു മുസ്ലിം വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ താഴെ വന്ന് അവനെ പൊങ്കാല അങ്ങോട്ട് ഇടും, അല്ലെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഹിന്ദുക്കളെ അങ്ങോട്ട് പൊങ്കാല ഇടും. ഒരു ഹിന്ദു ഒരു വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ അവിടെ ചെന്ന് ആ ഒരു മുസ്ലിമിനെ അങ്ങേയറ്റം ആക്ഷേപിച്ചുകൊണ്ട് എഴുതും. ഒരു ക്രിസ്ത്യാനിയായാലും അത് തന്നെ. ഇങ്ങനെ ഒരാൾ തന്നെ മൂന്ന് ഐഡന്റിറ്റിയിൽ പോയി കണ്ട് മൂന്ന് രീതിയിൽ സംസാരിച്ചുകൊണ്ട് നമ്മുടെ സൗഹൃദം തകർക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയാതെ പോയാൽ ശരിയാവില്ല എന്നതുകൊണ്ടാണ് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചത്. ഞാനൊരു വീഡിയോ കാണിക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ചേരാവള്ളിയിലുള്ള ഒരു വീഡിയോ ആണ്, കുറച്ച് പഴയ വീഡിയോ ആണ്. ചേരാവള്ളി സ്വദേശിനിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹം സംബന്ധിച്ചിട്ട് അത് അതും അത് അമ്മയും കൂടി പള്ളി കമ്മിറ്റിയോട് ഒരു ചെറിയ സഹായം ചോദിക്കുന്നു. നമുക്കറിയാലോ, സാധുക്കൾ തിങ്ങി ഞെരുങ്ങി ജീവിക്കുന്ന സ്ഥലത്ത് അവർ എൻ്റെ വിവാഹമാണ് സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമാണ്. പക്ഷെ അതൊരു ഗതികേടും കൂടിയാണ്. എന്നെ വിവാഹം കഴിച്ച് എനിക്കൊരു കുടുംബജീവിതം ഉണ്ടായി സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങളെന്നെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നൂറും ഇരുന്നൂറും പിരിവെടുക്കേണ്ട ഒരു ഗതികേട് നിങ്ങൾക്കറിയോ? അതൊരു വലിയ ഗതികേടാണ്. ആ അവസ്ഥയിലേക്ക് എത്തിയാൽ മാത്രമേ അത് അവർക്ക് മനസ്സിലാവുള്ളൂ. ഈ അവസ്ഥയിൽ ഒരു ചെറിയ സഹായം ചെയ്യണം, പള്ളി കമ്മിറ്റിയല്ലേ, എന്തെങ്കിലും ഒരു ചെറിയ സഹായം, കുറച്ച് കൊള്ളാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു സഹായം ലഭിക്കും എന്ന് കരുതി ആ മാതാവും ആ പെൺകുട്ടിയും കൂടെ പള്ളി കമ്മിറ്റിയെ സമീപിക്കുകയാണ്. അത് അതിനുശേഷം നടന്നാണ് ചരിത്രം, അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വിവാഹം അവർ ഏറ്റെടുക്കുന്നു. അവരേറ്റെടുക്കുന്നു എന്നതിന്റെ അർത്ഥം മുസ്ലിം ആ വിഭാഗം ഏറ്റെടുക്കുന്നു എന്നല്ല, അവരതിന് നേതൃത്വം കൊടുക്കുന്നു എന്നാണ് അതിനർത്ഥം. അവർ മറ്റുള്ളവരെ കൂടി, അവിടെ ഹൈന്ദവ വിഭാഗമുണ്ട്, ഇനി സഹകരിക്കാൻ കഴിയുന്ന മറ്റു വിഭാഗമുണ്ട്, ഇവരെല്ലാവരും കൂടെ ചേർത്തിട്ട് ഞങ്ങളിത് നേതൃത്വം കൊടുക്കാം, നിങ്ങൾ ഞങ്ങളെ കൂടെ നിന്ന് നിന്നേച്ചാൽ മതി, പറ്റുമെന്ന് വെച്ചാൽ എല്ലാവരും പറ്റും. ഒരുമിച്ച് അങ്ങോട്ട് പിടിച്ചു, അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും നടത്തി അതേ പള്ളി അങ്കണത്തിൽ വെച്ച് ഹൈന്ദവ ആചാരപ്രകാരം അവർ വിവാഹം നടത്തി കൊടുക്കുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇതാണ് നമ്മൾ കേരളത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്. ഈ ചരിത്രം പറയാൻ എനിക്ക് യോഗ്യതയുണ്ട്. പണ്ട് കുറെ കാലം മുമ്പ് തെച്ചിക്കോട് സുബേദ എന്ന് പറഞ്ഞൊരു സ്ത്രീ ജീവിച്ചിരുന്നു. അവർക്ക് അവരുടെ ഒരു കൂട്ടുകാരിയായിട്ടും അതുപോലെ വീട്ടിൽ മറ്റു കാര്യങ്ങൾ അവരെ സഹായിക്കാനും വേണ്ടി ചക്കി എന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ ചക്കിക്ക് കുട്ടികളുണ്ട്, ആറുമാസം പ്രായമുള്ള ചെറിയ കുട്ടിയടക്കം കുട്ടികളുണ്ട്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അസുഖം വന്ന് ഈ ചക്കി മരണപ്പെടുക. ചക്കിയുടെ കുടുംബങ്ങൾ മറ്റുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ പഴയ കാലമാണ്, സാമ്പത്തികമായി തീരെ ഇല്ലാത്ത കാലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന്റെ കാലഘട്ടങ്ങളാണ്, എഴുപത്തഞ്ച് എഴുപത്തി ആറിന്റെ കാലഘട്ടങ്ങളാണ്. സ്വാഭാവികമായും അന്നത്തെ ബാലാരിഷ്ടതകൾ എല്ലാവർക്കും അറിയാം. അന്ന് ഈ മരണം കഴിഞ്ഞപ്പോ ഈ സുബൈദ യാതൊന്നും ആലോചിച്ചില്ല. ആ ചെറിയ കുട്ടിയെ, ചക്കീന്റെ ചെറിയ കുട്ടിയെ എടുത്ത് ഒക്കത്ത് വെച്ച് ആ അനാഥരായി പോയവരാണ്, അച്ഛനുമില്ല. അപ്പോ മറ്റുള്ളവരെ കൈ, മുതിർന്ന കുട്ടികളെ കൈക്കും പിടിച്ച് നേരെ അവരെ തറവാട്ടിലേക്ക് കയറി വന്നതാണ്. അവരവിടെ വളർന്നു, ഹിന്ദുവായി തന്നെ വളർന്നു, അങ്ങനെ തന്നെ അവർ ജീവിച്ചു. പിന്നെ അതേ മതാചാര പ്രകാരം അവർ ആളെ കണ്ടെത്തി മാതാപിതാക്കളായി ഇവർ നിന്നുകൊണ്ട്, അബ്ദുൽ അസീസും ഈ തെച്ചിക്കാട് സുബൈദ മാതാപിതാക്കളായി നിന്നുകൊണ്ട് ആ പെൺകുട്ടിയുടെ വിവാഹം കഴിച്ചയച്ചു. ശ്രീധരൻ വിവാഹിതനായി. അങ്ങനെ ശ്രീധരൻ എന്ന ആൾ പ്രവാസിയായി പുറത്തേക്ക് പോയി തിരിച്ചു വന്നു. ഈ തെച്ചിക്കോട് സുബൈദന്റെ ഖബർസ്ഥാനിൽ നിന്നുകൊണ്ട് ഒരു ശ്രീധരൻ പ്രാർത്ഥിക്കുന്ന ആ ഒരു ചിത്രമാണ് Kerala ത്തിൽ വൈറലായത്. എന്തിനാണ് നീ ഇവിടെ പ്രാർത്ഥിക്കുന്നത് ചോദിക്കുമ്പോൾ എൻ്റെ ഉമ്മാണ് ഈ ഖബറിൽ കിടക്കുന്നതെന്ന് പറയുമ്പോഴാണ് ഈ ചരിത്രം ലോകത്ത് ലോകം അറിയുന്നത്, പിന്നീടാണ് അറിയുന്നത് അന്ന് ഇങ്ങനെ ഒരു സംഭവം നടന്നിരുന്നുവെന്ന്. അതുവരെ ആരും അറിഞ്ഞിരുന്നില്ല. അതായത് ഹിന്ദുവായ കുറച്ച് കുട്ടികൾ മുസ്ലിമായ ഒരു കുടുംബത്തിൽ ഹിന്ദുവായി വളർന്ന് അവർ ഹിന്ദുവായി തന്നെ ജീവിച്ച് അങ്ങനെ തന്നെ അവരുടെ ആരാധന കർമ്മങ്ങളെല്ലാം ചെയ്ത് അതുപോലെ തന്നെ ഓരോ കുടുംബങ്ങളിലേക്ക് പോയി ഇന്ന് ജീവിക്കുന്നു എന്നുള്ള ഒരു വാർത്ത പിന്നീടാണ് ലോകം അറിഞ്ഞത്. എന്തുകൊണ്ടാ പിന്നെ ഞാനിത് പറയുന്നതെന്നല്ലേ, ഇതെന്റെ കുടുംബമാണ്, എൻ്റെ എളാമാന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. തെച്ചിക്കോട് സുബൈദ അബ്ദുൽ അസീസ് എന്ന് പറഞ്ഞ എൻ്റെ എളാപ്പാനാണ്. അപ്പോ എനിക്കത് പറയാനുള്ള യോഗ്യതയുണ്ട്. എൻ്റെ കുടുംബത്തിൽ ഇത് നടന്നിട്ടുള്ള, എൻ്റെ കുടുംബത്തിൽ ഇന്ന് നടക്കുന്ന, ഞാനടക്കമുള്ളവർ ഇന്നും അനുവർത്തിച്ചു പോകുന്ന കാര്യമായതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റും. അത് പക്ഷേ കൊതം റീനയ്ക്കോ അല്ലെങ്കിൽ vk baiju അടക്കമുള്ളവർക്കോ ചിലപ്പോൾ മനസ്സിലാവുന്നില്ല. അവരത് ഈ രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഞാൻ ആ വാക്ക് റീനയെ സംബന്ധിച്ച് ഉപയോഗിച്ചത് അവർ ഏറ്റവും കൂടുതൽ ആ വാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ഏറ്റവും അധികം തവണ ഉപയോഗിക്കുന്ന ഒരു വാക്ക് അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഞാൻ ഏറ്റവും അധികം എൻ്റെ ലൈവിന്റെ അടിസ്ഥാനം, ലൈവിൽ വരുന്നവർക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതിന്റെ അവസാനം ഞാൻ പറയുന്നത് സ്നേഹവും സന്തോഷവും ഐശ്വര്യ ക്ഷേമവും ഒക്കെ ഞാൻ സംസാരിക്കാറ്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാനത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറയുന്നതാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. പക്ഷേ മറ്റുള്ളവർക്കൂടെ ഇഷ്ടം കൂടി നമ്മൾ നോക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അന്ധമായി ഒരു വിഭാഗത്തെ അടച്ചാക്ഷേപിക്കാൻ വേണ്ടി മാത്രം തൊള്ള തുറക്കുമ്പോൾ അത്രയെങ്കിലും പ്രതികരിക്കണമെന്ന് കരുതി പറഞ്ഞതാണ്. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഓരോ സമൂഹത്തിനും ഓരോ കഴിവുകളുണ്ട്. ആ കഴിവ് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. എല്ലാവർക്കും പാട്ട് പാടാനും എല്ലാവർക്കും ഡാൻസ് കളിക്കാനും എല്ലാവർക്കും പടം വരയ്ക്കാനും എല്ലാവർക്കും സ്പോർട്സിനൊന്നും കഴിയുന്നില്ല. അത് കഴിയുന്ന ആൾക്കാർ അത് ചെയ്യുന്നത്, ബാക്കിയുള്ളവർ വേറെ പണിയെടുത്തോളണം. അത് ലോക നിയമമാണ്. ഇവിടെ നമ്മളെ Kerala ത്തിലെ സംബന്ധിച്ചിടത്തോളം, എക്സ്പെഷ്യലി വടക്കൻ മലബാർ ആ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണക്കാര്യമുണ്ടെങ്കിൽ അത് മുസ്ലിം കമ്മ്യൂണിറ്റി ഏൽപ്പിക്കുന്നതാണ് നല്ലത്. അത് അവർ നോക്കിക്കോളും. ഏതൊക്കെ സൈസ് സാധനങ്ങൾ പിടച്ചത് അത് ഏത് സന്ദർഭത്തിലായാലും അത് കൈകാര്യം ചെയ്യും. അതുപോലെ സംഘാടനത്തിന്റെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഹൈന്ദവ സഹോദരങ്ങൾ അങ്ങോട്ട് ഏൽപ്പിച്ചാൽ മതി. രണ്ടുപേരും മിടുക്കരാണ്. പക്ഷേ ആ ചത്ത് കെട്ടി ഇറങ്ങി ആ സംഘാടനത്തിൽ അവരെ യാതൊന്നും നോക്കാതെ പണിയെടുത്ത് അവർ അത് മികച്ചതാക്കാൻ വേണ്ടി കഴിയുന്നത് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളാണ്. നമ്മൾ ക്ഷേത്രോത്സവങ്ങളും മറ്റും കണ്ടാൽ മനസ്സിലാവും, അവര് ആത്മാർത്ഥമായി അതിലങ്ങ് ലയിച്ചാണ് കളിക്കുന്നത്. ഒരു ചെണ്ട കൊട്ടിയാലും എന്ത് കേട്ടാലും അവർ ലയിച്ച് തന്നെയാണ് അവർ കളിയും ബഹളവും എല്ലാം.
അത് അതിന് അതിനൊരു ഒരു കഴിവ് തന്നെയാണത്. അതുപോലെ മറ്റു മേഖല ചാരിറ്റി, അതുപോലെ മറ്റു മേഖലകളെല്ലാം എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വയനാട് ലാൻഡ് സ്ലൈഡ് വന്ന സമയത്ത് അവിടെ ഭക്ഷണ കാര്യം വൈറ്റ് ഗാർഡ്സ്, യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്സ് ഏറ്റെടുത്തത്. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അവിടെയുള്ള സേവാഭാരതിക്കാർക്കും മറ്റുള്ളവർക്കും എല്ലാം അറിയാം, ഭക്ഷണം നമുക്ക് അവരെ ഏൽപ്പിക്കാം, അത് അവർ ചെയ്യട്ടെ, നമുക്കിത് ചെയ്യാം. ഇങ്ങനെ ഒരു ബന്ധമാണ്. ഇതാണ് മൈത്രി എന്ന് പറഞ്ഞ. മതമൈത്രി മാത്രമല്ല, മനുഷ്യമൈത്രി എന്ന് പറയുന്നത്. മതങ്ങൾക്ക് മൈത്രി ഉണ്ട് ഓൾറെഡി, മനുഷ്യന്മാർക്കാണ് മൈത്രി ഇല്ലാത്ത. മനുഷ്യമൈത്രിയാണ് ഇവിടെ വേണ്ടത്. ആ മനുഷ്യമൈത്രി തകർക്കാനാണ് ഇതുപോലെ ചില കൂതറ ചെറ്റകൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് നമ്മൾ എതിർത്ത് തോൽപ്പിക്കേണ്ടത്. അതിനെതിരെയാണ് ഞാൻ ശബ്ദിക്കുന്നത്. അപ്പൊ ഈ നമ്മുടെ കൊച്ചു Kerala ത്തിൽ അത്തരത്തിലുള്ള മനസ്സുള്ള മനസാക്ഷിയുള്ള ജനങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ മാത്രമല്ല, നേരത്തെ നമ്മൾ കണ്ട വീഡിയോയും ഞാൻ നിങ്ങളോട് പറഞ്ഞ ചരിത്രവും മാത്രമല്ല, ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഇവിടെ വേറെ വേറെ ഒരുപാട് സ്ഥലത്തുണ്ട്. ഇപ്പൊ എന്റെ ബാല്യം, എനിക്കുമുണ്ട് അനുഭവങ്ങൾ. എന്റെ രണ്ട് മൂന്ന് വയസ്സ് സമയത്ത് എന്നെ നോക്കുന്നത് അച്ഛനും അമ്മയും എന്ന് ഞാൻ വിളിക്കുന്ന ശ്രീധരൻ ചാന്നാരും ചാന്നാട്ടിയുമാണ്. അവർക്ക് മൂന്ന് മക്കളുണ്ട്, സുന്ദരേശനും സുശിയും അതുപോലെ ഇന്ദിരയും. ഈ ഇന്ദിര ചേച്ചി ഇന്നും എനിക്ക് ഇന്ദിര ചേച്ചി തന്നെയാണ്. സുന്ദരേശനും സുശിയും എൻ്റെ മൂത്ത സഹോദരങ്ങളാണ്, ഏറ്റവും മൂത്ത സഹോദരങ്ങളാണ്. അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ട് അങ്ങനെ കാണാൻ കഴിയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ജാതിയും മതവും ഭരണവും ഒന്നും കയറാത്തത് കൊണ്ടാണ്. ഇന്ന് അൻപതിന്റെ നിറവിൽ നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഈ Kerala ത്തിൽ എമ്പാടും കുറെ സഹോദരങ്ങളും കുറെ സഹോദരിമാരും കുറെ ബന്ധുക്കളും ഉണ്ട്, പല ജാതികളിലായി എന്ന് പറയാനുള്ള ഒരു അഭിമാനമുണ്ടല്ലോ. അതിന് മനുഷ്യനായി ജീവിക്കുന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ സുഡാപ്പിക്കും സംഖ്യയ്ക്കും കാരണം അതുപോലെ ഈ പറഞ്ഞ രീതിയിൽ ആ ക്രിസംഖ്യയ്ക്കുമൊന്നും അത് സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗത്തെ അല്ല. അതിൽ തീവ്രവാദം പ്രചരിപ്പിച്ചുകൊണ്ട് മനുഷ്യന്മാരെ തമ്മിലടുപ്പിച്ച് ഈ നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന വിഭാഗങ്ങളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവർ മൂന്ന് വിഭാഗങ്ങളെയും തമ്മിലടുപ്പിക്കും. കാരണം തമ്മിലടുപ്പിച്ചെങ്കിലേ അവർക്ക് നിലനിൽപ്പുള്ളൂ. ആ നിലനിൽപ്പിന്റെ അവരുടെ നിലനിൽപ്പിന്റെ കാലത്താണ് മനുഷ്യ സൗഹാർദ്ദം ആവശ്യമായി വരുന്ന ഇത്തരം വീഡിയോകൾ ചെയ്യേണ്ടി വരുന്ന ഒരു ഗതികേടുണ്ടാകുന്നത്. ഇതൊക്കെ ആത്മാവിൽ നിൽക്കേണ്ടതാണ്, പരസ്പര സ്നേഹത്തോടെ പറഞ്ഞ് അറിയേണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ വീഡിയോയിലിട്ട് പ്രചരിപ്പിക്കേണ്ടതല്ല. ആത്മാവിൽ നിൽക്കേണ്ടത് ഇങ്ങനെ സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കേണ്ടി വരുന്ന ഒരു ഗതികേട് ഇവിടെ ഉണ്ടാക്കിയത് ഇവിടുത്തെ കുറെ തീവ്രവാദികളാണ്. എല്ലാ വിഭാഗത്തിലും ഉണ്ട് അത്. അവരുടെ മതം തലയ്ക്ക് പിടിച്ചിട്ടുള്ള എല്ലാ വിഭാഗത്തിലും കുറെ മതവും രാഷ്ട്രീയവും അതുപോലെ പള്ളിയും ക്ഷേത്രവും ഒന്നും വേണ്ട എല്ലാം അതിനപ്പുറം മതത്തിനപ്പുറം ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ പെരുമാറിയതുണ്ടായതാണ്. ഞാൻ പറയുന്നതിനപ്പുറത്തേക്ക് നമ്മൾ മനുഷ്യരായി ജീവിക്കണമെന്നാണ്. അങ്ങനെ ജീവിക്കുന്നവർക്ക് മാത്രമേ ഇവിടെ സമാധാനമുള്ളൂ. സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഒട്ടേറെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ അത്തരത്തിൽ മനുഷ്യനായി ജീവിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.